മതി ചേട്ടാ, കോളേജ് കഴിഞ്ഞ് അവൾ ആരെങ്കിലും കെട്ടി എങ്ങോട്ടെങ്കിലും പോയിക്കോളും.
എനിക്ക് അവളോട് കുറച്ച് സംസാരിക്കണമായിരുന്നു.
അവള് ക്ലാസ്സിലുണ്ടായിരിക്കും. ചേട്ടൻ പൊക്കോ, ഞാൻ വരുന്നില്ല. അങ്ങനെ അവൻ നമ്മുടെ മൈഥിലിയെ കാണാനായിട്ട് കൃതിക്ക് പോവുകയാണ്.
മൈഥിലി, താനൊന്ന് നിൽക്കാവോ?
ഇതാര്, കൃതിക്കോ?
എന്തെന്ന് കൃതിക്കെന്നല്ലേ അവളെന്നെ വിളിച്ചത്?
എന്താടോ, തന്നെ കണ്ടിട്ട് എത്ര നാളായി? സുഖാണോ തനിക്ക്?
എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടായിരുന്നു.
എന്താ എന്നോട് പറയാനുള്ളത്?
ഞാൻ കേട്ടത് ശരിയാണോ?
താൻ എന്താ അതിന് എന്നെക്കുറിച്ച് കേട്ടത്?
താൻ സൂയിസൈഡ് ചെയ്യാൻ ശ്രമിച്ചുന്ന്, അതിന് ഞാനാ കാരണക്കാരനെന്ന്.
ഞാൻ സൂയിസൈഡ് ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളത് ശരിയാ, പക്ഷേ കാരണക്കാരൻ താനാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അല്ല, ഒരു പക്ഷേ താനാണെങ്കിലോ? അതെ, ശരിയാ, എനിക്കൊരാളെ ഇഷ്ടമായിരുന്നു, എൻ്റെ ആദ്യ പ്രണയം. പക്ഷേ അങ്ങേർക്ക് എൻ്റെ പ്രണയം തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അങ്ങേർക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പെണ്ണുണ്ടായിരുന്നു, അവളെ എനിക്ക് കാണിച്ചു തന്നു.
തൻ്റെ അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ മോനായിട്ടാണ് തൻ്റെ കെട്ടുറപ്പിച്ചേക്കുന്നതെന്ന്.
എൻ്റെ പേഴ്സണൽ കാര്യങ്ങളിൽ ഇടപെടാൻ നോക്കരുത്.
I am really sorry.
അതിൻ്റെ ആവശ്യമില്ല.
ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിന് ചൂടായതാ.
തനിക്ക് പറയാനുള്ളത് പറഞ്ഞില്ലേ, ഇനി ഞാൻ പൊക്കോ.
ശരി, ഞാനെന്നാ പോവാ.
കൃതിക്, ഒന്ന് നിന്നേ. ലിസയ്ക്ക് സുഖാണോ? അവളിപ്പോൾ എങ്ങനെയുണ്ട്?
ഞാനും ലിസയും തമ്മിൽ ഒന്നുമില്ല. ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിന് തന്നോട് അങ്ങനെയൊക്കെ വിളിച്ചതാ. അല്ലാണ്ട് എനിക്ക് ലിസ ഇഷ്ടമല്ല.
അതെനിക്കറിയായിരുന്നു തനിക്ക് അവളെ ഇഷ്ടമല്ലെന്ന്. എന്നാ ശരി, ഞാൻ പോവാ, താനും പൊക്കോ.
അതെങ്ങനെയാ തനിക്കത് മനസ്സിലായത്?
ഞാനൊന്ന് ഇറങ്ങട്ടെ കേട്ടോ. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു പോയി. ഈ ദിവസങ്ങളിലാണ് കൃതിക്കും മൈഥിലിയും തമ്മിൽ അത്ര മിണ്ടലൊന്നും ഉണ്ടായിട്ടില്ല. അതിൽ കൃതിക്കിന് നല്ല വിഷമമുണ്ട്. അവളെ നല്ല പോലെ മിസ്സാവുന്നുണ്ട്. അവനെ എപ്പോഴും അവൾ അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും ശല്യം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവന് അത് ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ബട്ട് ഇപ്പം അവൾ തന്നെ മൈൻഡ് പോലും ചെയ്യാത്തതിൽ അവന് നല്ല ഹേർട്ടാവുന്നുണ്ട്. അങ്ങനെ മൈഥിലിയോട് ഒരാൾ സംസാരിക്കുന്നത് കണ്ട് കൃതിക്ക് അങ്ങോട്ട് പോവാട്ടോ.
നമ്മളിവിടെയാണ് ഒരു പുതിയ ക്യാരക്ടർ പരിചയപ്പെടാൻ പോകുന്നത്. ഇതാണ് മൈഥിലിയുടെ ബ്രദർ. നമ്മുടെ കൃതിക്ക് ഇവരെന്തൊക്കെയാണ് സംസാരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒളിച്ച് കേൾക്കാട്ടോ. ഏട്ടന് സുഖമാണോ അവിടെ? എത്ര നാളായി ഒന്ന് കണ്ടിട്ട്. വല്ലപ്പോഴും ഒരു വിളിയെങ്കിലും ആവാട്ടോ.
സമയം കിട്ടണ്ടേ ഒന്ന് വിളിക്കാൻ.
ആ ശരി ഏട്ടാ, ആയിക്കോട്ടെ. മാധവ് ഒരു ഡോക്ടറാണ്. മാധവിന് കുറേ നാളായി തൻ്റെ വീട്ടിൽ പോകണമെന്ന് ആഗ്രഹം. പക്ഷെ പുള്ളിക്ക് ടൈം കിട്ടാറില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്കാണ് ആൾ വീട്ടിൽ പോയി വരവൊക്കെ.
കുഞ്ഞാ, നിനക്ക് സുഖാണോ? ഞാൻ വീട്ടിലേക്ക് വരാം. നീ ഒരു കാര്യം ചെയ്യ്, ഈവനിങ് ആവുമ്പോൾ താഴെ വന്ന് നിൽക്ക്, ഞാൻ പിക്ക് ചെയ്യാൻ വരാം.
ആ, ഞാൻ ഈവനിങ് ആകുമ്പോൾ താഴെ വന്നേക്കാം കേട്ടോ. കൃതിക്കിന് ഇതുവരെ മാധവ് ആരാന്ന് മനസ്സിലായിട്ടില്ല. മൈഥിലിക്ക് ഒരേട്ടനുള്ള കാര്യം അവൻ അറിഞ്ഞൂടാ. പിന്നെ അവിടെ നടന്ന കാര്യങ്ങൾ മാധവിന് അറിയില്ല. നമ്മുടെ കൃതിക്ക് മാധവിനെയും മൈഥിലിയെയും ഇങ്ങനെ ഒന്നിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അവനെ പുറകിൽ നിന്ന് ആരോ വിളിക്കുന്നത്.
രാത്രിയിൽ ശ്രുതി ചേർന്നു മൗനം, അതു നിൻ മന്ദഹാസമായി പ്രിയതോഴി.
പൊന്നിൽ കുളിച്ചു നിന്നു ചന്ദ്രികാവസന്ത.
എടാ പന്ന ചേട്ടാ, നീ എന്താണോ എന്നെ ആ ഹോസ്റ്റലിൽ തന്നെ ഇട്ടിട്ട് പോയത്?
നീ എപ്പോഴാ വന്നേ? വീട്ടിൽ പോയിരുന്നോ നീ?
ഇല്ല, ഞാൻ നിന്നെ കാണാൻ വന്നതാ.
വീട്ടിക്ക് വരുന്നില്ലേ നീ?
ഞാൻ വന്നോളാം. നീ ഒരു കാര്യം ചെയ്യ്, വൈകുന്നേരം ആകുമ്പോൾ എന്നെ വീട്ടിലേക്ക് കൊണ്ടുവരണം. ഞാനിവിടെ എവിടെയെങ്കിലും അലഞ്ഞിരിഞ്ഞ് നടക്കണ്ടായിരിക്കും.
നീ എന്തേലും കഴിച്ചായിരുന്നോ വന്നപ്പോ?
ഞാൻ കടയിൽ നിന്ന് കഴിച്ചതായിരുന്നു. അങ്ങനെ വൈകുന്നേരം അവരെല്ലാം അവരുടെ വീട്ടിൽ പോയി. അങ്ങനെ പെട്ടെന്ന് തന്നെ എല്ലാവരുടെയും കോളേജ് പഠിത്തം കഴിഞ്ഞു. മൈഥിലി ഇന്നാണ് ലണ്ടനിലേക്ക് പോകുന്നത്. അവിടെ വെച്ചാണ് അവളുടെ മാരേജ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. കൃതിക്ക് പിന്നെ കോളേജ് അടച്ചേ പിന്നെ മൈഥിലിയെ കാണാനോ സംസാരിക്കാനോ ഒന്നും ശ്രമിച്ചിട്ടില്ല. ഇന്നാണ് മൈഥിലിയുടെ വെഡ്ഡിങ്. ഒരുപാട് സങ്കടമുണ്ട് അവൾക്ക്. പക്ഷേ അവൻ റിജക്റ്റ് ചെയ്തതിൽ അവൾക്ക് ഒരിക്കലും ഒരു വിഷമമില്ല. കാരണം നമുക്ക് സ്നേഹിക്കണമെങ്കിൽ ആ സ്നേഹിക്കുന്ന ആളുടെ അനുവാദമൊന്നും വേണ്ട ഒരാൾക്ക് സ്നേഹിക്കണമെങ്കിൽ. അത് അയാളുടെ ഉള്ളിലുണ്ടായാൽ പോരെ. അതവൾക്ക് നന്നായിട്ടറിയാം. അങ്ങനെ അവളെല്ലാം മനസ്സിലൊതുക്കി കല്യാണ മണ്ഡപത്തിലേക്ക് കാല് വെച്ച് നീങ്ങി. അവൾ കല്യാണ ചെറുക്കനെ ഒന്ന് നോക്കുകയോ അല്ലെങ്കിൽ ആ സൈഡിലോട്ടോ ഒന്ന് തിരിഞ്ഞ് നോക്കാണ്ട് അവൾ നേരെ തന്നെ നോക്കിയിരുന്നു. അങ്ങനെ വൈകാതെ തന്നെ അവളുടെ കഴുത്തിൽ ഒരു താലി വീണു.
അവൾ ചെറുക്കന്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. തന്റെ പ്രാണനാണ് തന്റെ കഴുത്തിൽ താലി ചാർത്തിയതെന്ന് അവൾ അറിഞ്ഞില്ലായിരുന്നു. അവളുടെ കണ്ണുകളെ അവൾക്ക് വിശ്വസിക്കാനായില്ല. അന്ന് വൈകുന്നേരം വരെ അവർ രണ്ടുപേരും തമ്മിൽ സംസാരിച്ചിട്ടില്ല. അങ്ങനെ സമയം രാത്രിയായി. അവൾ പതുക്കെ അവന്റെ അടുത്തേക്ക് നീങ്ങി. അവൾ കയ്യിലിരുന്ന ഗ്ലാസ് അവിടെ വെച്ചു. എന്നിട്ട് മുഖം പൊത്തി കരഞ്ഞു. അവൻ അവളുടെ കൈകൾ മുഖത്ത് നിന്ന് മാറ്റി തന്റെ നെഞ്ചിൽ ചേർത്ത് വെച്ചു.
ആദ്യം എനിക്ക് തന്നോട് മാപ്പ് ചോദിക്കണം. ഞാൻ തന്നെ കുറേ വിഷമിപ്പിച്ചു അല്ലേ?
എനിക്ക് സീനിയറോട് ദേഷ്യമൊന്നുമില്ല, ഒരു വിഷമവും ഇല്ല.
നിന്റെ ഈ സീനിയർ വിളി കേൾക്കാൻ ഞാൻ എന്തോരം കൊതിച്ചിട്ടുണ്ടെന്ന് നിനക്കറിയോ?
അല്ല, സീനിയർ എങ്ങനെയാ എന്നെ താലി കെട്ടിയത്? അല്ല, അവനായിട്ടുള്ള കല്യാണം എങ്ങനെയാ മുടങ്ങിയത് എന്റെ?
ഞാൻ നിന്റെ വീട്ടിൽ സംസാരിച്ചിരുന്നു. നിന്റെ അച്ഛന്റെ ഫ്രണ്ടിന്റെ ആ കൂട്ടുകാരൻ നല്ലൊരു ചെറുക്കനായതുകൊണ്ട് നിന്നെ എനിക്ക് തന്നു.
എടാ ഭീകരാ, നീയാള് കൊള്ളാലോ.
എന്നാ തുടങ്ങിയാലോ?
എന്ത്?
ഓ, ഒന്നും അറിയില്ല.